شهر التوبة والغفران، مرحبا بك رمضان رمضان شهر التوبة والغفران، مرحبا بك رمضان رمضان شهر التوبة والغفران، مرحبا بك رمضان رمضان شهر التوبة والغفران، مرحبا بك رمضان رمضان.
Assalamu Alaikum Wa Rahmatullahi Wa Barakatuh. Alhamdulillah, Alhamdulillahi Rabbil Alameen, Assalatu wassalamu ala ashrafil mursaleen wa ala alihi wa sahbihi ajma'in. Fa'udhu billahi minash shaitanir rajim. Bismillahir rahmanir rahim. ألم تر كيف ضرب الله مثلا كلمة طيبة كلمة طيبة كشجرة طيبة أصلها ثابت وفرعها في السماء. صدق الله صدق الله العلي العظيم. وقال نبينا وحبيبنا محمد صلى الله عليه وسلم: سبع يجري للعبد أجرهن وهو في قبره بعد موته، إلى آخر الحديث، أو كما قال سيدنا وحبيبنا رسول الله صلى الله عليه وسلم. ഏറ്റവും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധമായ റമളാനിന്റെ പതിനഞ്ചാമത്തെ ദിവസത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. വിശുദ്ധമായ റമളാനിന്റെ പകുതി ഭാഗം നമ്മിൽ നിന്നും വിട പറയാൻ പോവുകയാണ്. കഴിഞ്ഞുപോയ ദിനരാത്രങ്ങൾ മുഴുവനും അല്ലാഹു തആല നമ്മിൽ നിന്നും സ്വീകരിക്കുകയും വിശുദ്ധമായ റയ്യാൻ എന്ന വാതിലിലൂടെ നോമ്പുകാർക്ക് അല്ലാഹു നൽകുന്ന ആ സ്വർഗത്തിൽ, ആ റയ്യാൻ എന്ന വാതിലിലൂടെ സ്വർഗത്തിലേക്ക് എത്താൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ പാകപ്പിഴവുകൾ, തെറ്റുകൾ, കുറവുകൾ, പോരായ്മകൾ മുഴുവനും അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായി വിട്ടുപുറത്തു മാപ്പാക്കി തരുകയും അവന്റെ ഇഷ്ടദാസന്മാരിലും ദാസിമാരിലും അല്ലാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. നമ്മോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത ലോകത്തിന്റെ നാനാഭാഗത്തുള്ള എല്ലാവർക്കും അല്ലാഹു തആല ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ദീനിന്റെ അറിവുകൾ കൂടുതൽ കൂടുതൽ പഠിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും അല്ലാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, വിശുദ്ധമായ RAMADAN വെളിച്ചത്തിൽ ഇന്ന് പതിനഞ്ചാമത്തെ ദിവസം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന നിലയ്ക്കാത്ത നന്മകൾ എന്ന വലിയൊരു വിഷയത്തിന്റെ അല്പഭാഗം മാത്രമാണ്. നമുക്കറിയാം, ജീവിതത്തിൽ ഒരുപാട് നന്മകൾ നാം ചെയ്യുന്നവരാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ നാം ചെയ്യുകയും നന്മകൾക്ക് നേതൃത്വം നൽകുകയും ചെയ്യുന്നവരാണ് നാം ഓരോരുത്തരും. പക്ഷേ പലരുടെയും മരണത്തോടുകൂടി അവർ ചെയ്യുന്ന നന്മകൾ നിലച്ചു പോകുന്നു. പിന്നെ അവർക്ക് വേണ്ടി നന്മകൾ ചെയ്യാൻ ആരുമുണ്ടാകാത്ത സാഹചര്യം. ഒന്നുകിൽ ആ മരണപ്പെട്ട വ്യക്തിയുടെ മക്കൾ അദ്ദേഹത്തിന് വേണ്ടി, ആ മരണപ്പെട്ടവർക്ക് വേണ്ടി ഖുർആൻ ഓതുകയോ നന്മകൾ ചെയ്ത് ഹദിയ ചെയ്യുകയോ ചെയ്യാത്ത സാഹചര്യം, അല്ലെങ്കിൽ ആ മരണപ്പെട്ട വ്യക്തിക്ക് അനന്തരാവകാശികൾ ആരുമില്ലാത്ത സാഹചര്യം, കൂട്ടുകാരാരുമില്ലാത്ത സാഹചര്യം. അപ്പൊ ഇത്തരത്തിൽ ഒരു വ്യക്തി ജീവിച്ചിരുന്നപ്പോൾ അയാൾ ചെയ്തിരുന്ന നന്മകൾ മരണത്തോടുകൂടി തന്നെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി തന്നെ അള്ളാഹു കുറെ നന്മകൾ നമുക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. ആ നന്മകൾക്കാണ് ജാരിയായ സ്വദഖ എന്ന് പറയുന്നത്. അഥവാ നാം മരിച്ചു കഴിയുമ്പോഴും പ്രതിഫലം ഒഴുകി നാം അറിയാതെ ഖബറിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ മക്കൾ ദുആ ചെയ്യാനില്ല എങ്കിലും, നമ്മുടെ കുടുംബാദികൾ ഫാത്തിഹ ഓതി ദുആ ചെയ്യ പിന്നെ ഹദിയ ചെയ്യാനില്ല എങ്കിലും, സ്വദഖകൾ ചെയ്യാൻ ഹദിയ ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിലും, നാം ജീവിതത്തിൽ ചെയ്ത് നിർവഹിച്ച കുറെ നന്മകൾ കാരണമായിട്ട് ആരും ചെയ്യാതെ ആ നന്മകൾ നാം ചെയ്തിരി ചെയ്തിട്ട് വന്ന അല്ലെങ്കിൽ മരിച്ചുപോയ നന്മകൾ നമ്മുടെ ഖബറിലേക്ക് ഒഴുകിയെത്തുന്ന ഏറ്റവും സുന്ദരമായ നിമിഷങ്ങൾ നമുക്ക് സമ്മാനിക്കുന്ന നന്മകൾ, ആ നന്മകൾ അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പരിചയപ്പെടുത്തുന്നുണ്ട്. അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സബ്ഉൻ യജ്രി ലിൽ അബ്ദി അജ്റുഹുന്ന വഹുവ ഫീ ഖബ്രിഹി ബഅദ മൗതിഹി. ഏഴ് കാര്യങ്ങൾ, ആ ഏഴ് നന്മകളുടെ പ്രതിഫലമുണ്ടല്ലോ ഒരു മനുഷ്യൻ മരണപ്പെട്ട് ഖബറിൽ കഴിയുമ്പോഴും മരണത്തിന്റെ ശേഷം അതിന്റെ നന്മകൾ അവന്റെ ഖബറിലേക്ക് ഒഴുകിയെത്തുമെന്ന് ആദരവായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മൻ അല്ലമ ഇൽമാ, അതിൽ ഒന്നാമത്തത് അവൻ പഠിപ്പിച്ച് പകർന്നു നൽകിയ ഇൽമാണ്, വിജ്ഞാനമാണ്. ഒരു മനുഷ്യൻ അള്ളാഹു വിധിവിലക്കുകൾ പഠിപ്പിച്ചു കൊടുത്തു. നമസ്കാരം ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന് പഠിപ്പിച്ചു കൊടുത്തു. ഒരു വിദ്യാർത്ഥിക്ക് പഠിപ്പിച്ചു കൊടുത്തു. തന്റെ ജീവിതത്തിൽ ഉളു എന്താണെന്ന് പഠിച്ചു, കുളി എന്താണെന്ന് പഠിച്ചു, നമസ്കാരം എന്താണെന്ന് അവൻ പഠിച്ചു. അങ്ങനെ മറ്റുള്ളവർക്ക് പകർന്നു നൽകിയ വിജ്ഞാനമുണ്ടല്ലോ, അത് കാരണമായിട്ട് ആ മനുഷ്യൻ മരണ പഠിപ്പിച്ചു കൊടുത്ത മനുഷ്യൻ മരണപ്പെട്ട് കഴിയുമ്പോൾ അവന്റെ ഖബറിലേക്ക് അതിന്റെ പ്രതിഫലം ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുമെന്ന് നബിയുനാ വ ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത് അല്ലാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുന്നു, ഔ അജ്രിയ നഹ്റാ. രണ്ടാമത്തതോ ഒരു അരുവിയെ ഒരാൾ വെട്ടിക്കൊടുത്തു തന്റെ പുരയിടത്തിലൂടെയോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വെള്ളം ആവശ്യമാകുന്ന സന്ദർഭമുണ്ട്. തന്റെ പുരയിടത്തിലൂടെ ഒരു അരുവിയോ ഒരു തോടോ ഒരു മനുഷ്യൻ വെട്ടിക്കൊടുത്ത് വെള്ളമൊഴുക്കി വിട്ടാൽ മറ്റുള്ളവർക്ക് ഉപകാരമുണ്ടാകുന്ന തരത്തിൽ വെള്ളത്തിനാവശ്യമായിരിക്കുന്ന സന്ദർഭത്തിൽ തന്റെ പുരയിടത്തിലോ താൻ അല്ലെങ്കിൽ തന്റെ സമ്പാദ്യത്തിൽ മോഹരി കൊടുത്തുകൊണ്ട് അതിനുവേണ്ടി ശ്രമഫലമായി അത് നിർവഹിച്ചു കൊടുക്കുകയോ ചെയ്താൽ അത് കാരണമായിട്ട്, ആ നദി കാരണമായിട്ട്, അരുവി കാരണമായിട്ട്, തോട് കാരണമായിട്ട് ആ മനുഷ്യന് നാളെ ഖബറിൽ അള്ളാഹു പ്രതിഫലം ഒഴുക്കിയെത്തിച്ചു കൊടുക്കുമെന്ന് നബിയുനാ ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുന്നു, ഔ ഹഫറ ബിഅറാ, അല്ലെങ്കിൽ ഒരു കിണർ ഒരു മനുഷ്യൻ കുഴിച്ചു കൊടുത്തു. ഒരു നാട്ടിലൊരു കിണർ കുഴിച്ചു കൊടുത്തു, പള്ളിക്ക് കിണർ കുഴിച്ചു കൊടുത്തു, യതീം കുട്ടികൾക്ക് വേണ്ടി കിണർ കുഴിച്ചു കൊടുത്തു, സാധു കുടുംബത്തിനു വേണ്ടി കിണർ കുഴിച്ചു കൊടുത്തു. അവർക്ക് ജലമാ ആവശ്യമുള്ള സന്ദർഭത്തില് ഒരു നാട്ടിൽ ആ മനുഷ്യൻ അല്ലെങ്കിൽ പൊതുവായിട്ടൊരു കിണർ കുഴിച്ചു കൊടുത്തു. ആ കുഴിച്ചു കൊടുത്ത മനുഷ്യൻ മരിച്ചു കഴിയുമ്പോ അതിന്റെ പ്രതിഫലം അല്ലാഹു തആല മനുഷ്യന്റെ ഖബറിലേക്ക് നിലയ്ക്കാത്ത പ്രതിഫലമായി അല്ലാഹു നൽകുമെന്ന് ആദരവായി നബിയുനാ ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം. നാലാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഔ ഗറസ നഖ്ലാ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മനുഷ്യന് ഈത്തപ്പനയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫലം കായ്ക്കുന്ന വൃക്ഷമോ ഒരു മനുഷ്യൻ നട്ടു, അതിന്റെ ഫലങ്ങൾ എല്ലാവരും എടുക്കുന്നുണ്ട്. ഒരു പ്ലാവോ ഒരു മാവോ എന്തുമാകട്ടെ, മറ്റുള്ളവർക്ക് പ്രയോജനകരമാകുന്ന രീതിയിൽ ഒരു ഫലത്തിന്റെ വൃക്ഷം ഒരു മനുഷ്യൻ നട്ടു, ഒരു ചെടി നട്ടു, അത് വലുതായി അത് കായ്ക്കാൻ തുടങ്ങി, അതിന്റെ ഫലങ്ങൾ എല്ലാവരും അനുഭവിക്കാൻ തുടങ്ങുമ്പോ അത് കാരണമായിട്ട് നട്ട മനുഷ്യൻ മരിച്ചു കഴിയുമ്പോഴും ആ മനുഷ്യന്റെ ഖബറിലേക്ക് അതിന്റെ പ്രതിഫലം നാം അറിയാതെ ഒഴുകിയെത്തുമെന്ന് ആദരവായി നബിയുനാ വ ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അഞ്ചാമത് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു, ഔ ബനാ മസ്ജിദൻ, ഒരാളൊരു പള്ളി നിർമ്മിച്ചു കൊടുത്തു, ഒരു പള്ളി നിർമ്മിച്ചു കൊടുത്തു, അല്ലെങ്കിൽ ആ പള്ളിക്ക് വേണ്ടിയുള്ള അതിന്റെ കാര്യങ്ങൾ അയാൾ ചെയ്തു കൊടുത്തു, സാമ്പത്തികം കൊടുത്തു. ആ പള്ളി നിർമ്മാണത്തിന്റെ പേരിൽ അയാൾ മരിച്ചു കഴിയുമ്പോഴും അതിന്റെ നിർമ്മാണത്തിന്റെ പേരിലുള്ള പ്രതിഫലം അല്ലാഹു തആല ആ മനുഷ്യന്റെ മരണത്തിന് ശേഷവും ഖബറിലേക്ക് അല്ലാഹു എത്തിക്കുമെന്ന് ആദരവായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഔ വറസ മുസ്ഹഫാ, അല്ലെങ്കിൽ ഒരു മുസ്ഹഫിനെ, ഖുർആനെ മറ്റുള്ളവർക്ക് ഓതാൻ വേണ്ടി ഒരാൾ വഖഫ് ചെയ്തു. ഒരാൾ വഖഫ് ചെയ്തു ഖുർആൻ മറ്റുള്ളവർക്ക് ഓതാൻ വേണ്ടി പള്ളിയിലോ അല്ലെങ്കിൽ പൊതുസ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ മറ്റു പഠിക്കുന്നവർക്കോ സാധുക്കൾക്കോ ആർക്കുമാകട്ടെ ഒരു മുസ്ഹഫ് ഖുർആൻ ഒരാൾക്ക് കൊടുത്തു. ആ ഖുർആൻ അവർ ഓതുന്ന സമയം മുഴുവനും അല്ലെങ്കിൽ അത് നിലനിൽക്കുന്ന സമയം മുഴുവനും മുഴുവനും അതിങ്ങനെ ഓതി ഓതിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെ അതിന്റെ പൂർണ്ണമായ പ്രതിഫലം ആ മരിച്ചുപോയ ഇത് വാങ്ങി നൽകിയ മനുഷ്യന്റെ ഖബറിലേക്ക് അല്ലാഹു തആല എത്തിക്കുമെന്ന് ആദരവായി നബിയുനാ ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏഴാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, ഔ തറക വലദൻ യസ്തഗ്ഫിറു ലഹു ബഅദ മൗതിഹി. തന്റെ മക്കളിൽ സന്താനങ്ങൾ സോലിഹായ സന്താനമാക്കി വളർത്തിയ മക്കളെ, തന്റെ സന്താനങ്ങളെ സോലിഹായ മക്കളാക്കി വളർത്തി, ആ മക്കൾ ഇങ്ങനെ ചെയ്യുന്ന നന്മയുടെ പ്രതിഫലം, ആ മക്കൾ വാപ്പയ്ക്ക് വേണ്ടി ഉമ്മയ്ക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചോദിക്കുന്നുണ്ട്, കരഞ്ഞുകൊണ്ട് മാപ്പ് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കുന്നുണ്ട്. അങ്ങനെ സോലിഹായ ഒരു ഒരു മകനെയോ മകളെയോ ഈ ഭൂമി ലോകത്തേക്ക് ബാക്കിയാക്കിയിട്ട് ഒരു മനുഷ്യൻ കടന്ന് മരിച്ചു പോയാൽ അവരുടെ നന്മകളും അവരുടെ പ്രാർത്ഥനകളും ആ മനുഷ്യന്റെ ഖബറിലേക്ക് ഒഴുകിയെത്തുമെന്ന് ആദരവായി നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇത്തരത്തിലുള്ള നന്മകൾക്ക് നാം ജാഗ്രത കാണിക്കണം. ഇത്തരത്തിൽ നമ്മുടെ ഖബറിലേക്ക് ഒഴുകിയെത്തുന്ന ഇത്തരത്തിലുള്ള അമൂല്യമായ നിധികളാകുന്ന നിലയ്ക്കാത്ത നന്മകൾ, ആ നിലയ്ക്കാത്ത നന്മകൾക്ക് വേണ്ടി നാം പരിശ്രമിക്കണം. നമ്മെ കൊണ്ട് കഴിയുന്ന തരത്തിൽ ആ നന്മകൾക്ക് നാം സജീവമായി ഇടപെടുകയും ബന്ധപ്പെടുകയും ചെയ്യേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ നാം മരിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഖബറിലേക്ക് ഒഴുകിയെത്തുന്ന ജാരിയായ സ്വദഖകളായിട്ട് നാം ചെയ്യുന്ന നിർവഹിക്കുന്ന കർമ്മങ്ങൾ മുഴുവനും അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങൾ മുഴുവനും അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. വിശുദ്ധമായ റമദാൻ മുഴുവനും അല്ലാഹു നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. വിശുദ്ധ റമദാന്റെ റഹ്മത്തും മഗ്ഫിറത്തും നരകമോചനവും സ്വർഗ്ഗപ്രവേശനവും ലൈലത്തുൽ ഖദറിന്റെ പൂർണ്ണമായ പുണ്യവും മുഴുവനും അല്ലാഹു തആല നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ RAMADAN VELICHAM അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.